ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് നടൻ ബാലയുടെ മുൻ ജീവിത പങ്കാളി എലിസബത്ത് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ കണ്ട് ആരാധകർ എല്ലാവരും തന്നെ ഞെട്ടുകയായിരുന്നു. ശ്വാസമെടുക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു എലിസബത്ത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കായിരിക്കുമെന്നായിരുന്നു ഇപ്പോൾ പറയുന്നത്. എലിസബത്തിന്റെ വീഡിയോ മണിക്കൂറുകൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആളിക്കത്തുകയായിരുന്നു. ഇപ്പോൾ ഇത് ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്നതും. എലിസബത്ത് ജോലി ചെയ്യുന്ന അഹമ്മദാബാദിലെ പി ജി ആശുപത്രിയിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു എലിസബത്ത്. അമിത അളവിൽ ഗുളിക കഴിച്ചാണ് ആത്മഹത്യയ്ക്ക് ശ്രമം നടത്തിയത്. പിന്നാലെ പി ജി ആശുപത്രിയിൽ തന്നെ എലിസബത്തിനെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആശുപത്രി കിടക്കയിൽ വെച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് ആശുപത്രി കിടക്കയിൽ വെച്ചിട്ട് എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കും അയാളുടെ വീട്ടുകാർക്കും ആയിരിക്കും. എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആയ ആളാണ് അയാൾ. എന്നെ വഞ്ചിച്ചു, മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു. അയാൾ എന്നെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. പരാതി സമർപ്പിച്ചിട്ടും അതിന് പരിഹാരം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ പങ്കുവെക്കുമ്പോൾ എനിക്ക് മതി അതിയായ ഭയമുണ്ട്. ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്ന സമയത്ത് ജീവനോടെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയുകയില്ല. വലിയ ഭയത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. മാനസികമായും ശാരീരികമായും അയാൾ എന്നെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. സത്യം പറഞ്ഞാൽ അയാൾ എന്നെ പല തവണയായിട്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ സത്യം പറ ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ കൂടി പേടിയാണ്. ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ് അയാൾ പുറത്തുവിട്ടത്. അത് എന്നെ ഉദ്ദേശിച്ചല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ആൾക്കാർക്ക് അത് കാശ് മതിയല്ലോ. നീതിക്ക് വേണ്ടിയായിരുന്നു എൻ്റെ പോരാട്ടം. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ജീവിച്ചിരിക്കുമോ എന്നുള്ള ഉദ്ദേശം പോലും എനിക്ക് ഈ സമയത്ത് ഇല്ല. എങ്കിൽ പോലും എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്ന് എനിക്ക് പറയേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഇതിൻ്റെ പൂർണ്ണ ബാലയ്ക്കും കുടുംബത്തിനും ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിന് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ എത്ര പേർ നിൽക്കുമെന്ന് പോലും എനിക്കറിയുകയില്ല എന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. എലിസബത്തിൻ്റെ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ കടുത്ത വിമർശനത്തിലൂടെയാണ് ഇപ്പോൾ നടൻ ബാല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷം മുമ്പായിരുന്നു തൻ്റെ പ്രിയതമയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ബാല ഒരിക്കൽ രംഗത്തെത്തിയത്. ആ വ്യക്തി എലിസബത്തായിരുന്നു. ഇരുവരുടെയും ദാമ്പത്യം സത്യം പറഞ്ഞാൽ മലയാളികൾ ഒക്കെ തന്നെയും ഏറെ ശ്രദ്ധ ആകർഷണീയമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വരവെയായിരുന്നു ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയും കേട്ടത്. തൊട്ടു പിന്നാലെ ബാല മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. തൻ്റെ മാമൻ്റെ മകളായ ഗോകിലയെയായിരുന്നു ബാല വിവാഹം കഴിച്ചത്. ഇപ്പോൾ ബാല ഭാര്യയ്ക്കൊപ്പം സന്തോഷമായി ജീവിക്കുകയാണ്. ഇതിനിടയിൽ എലിസബത്ത് യാത്രകളും മറ്റുമായി തിരക്കിലായിരുന്നു. സത്യം പറഞ്ഞാൽ എലിസബത്തും എലിസബത്തും തൻ്റെ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. ബാലയുമായി വേർപിരിഞ്ഞതിൽ വളരെയധികം സന്തോഷവതിയായിരുന്നു എലിസബത്ത്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് പങ്കുവെക്കുന്ന വീഡിയോ കണ്ട് ആരാധകർ എല്ലാവരും തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്.